ഞാൻ ഇലക്ഷൻ കഴിഞ്ഞ് എൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞ് ബൂത്ത് തലത്തിലുള്ള കണക്ക് വരെയൊക്കെ എടുത്തു. അപ്പോൾ കാണാൻ കഴിഞ്ഞൊരു പ്രവണത, ഈ ചില ദല്ലാൾമാർ പറഞ്ഞ പോലത്തെ ഒരു ചർച്ച നടന്നല്ലോ ഇ പി ജയരാജനും ജാവേദ്കറുമായിട്ട്. അതിൻ്റെ പ്രതിഫലനം തൃശ്ശൂർ കണ്ടിട്ടുണ്ട്. കാരണം ഇപ്പം നാട്ടിക, ഗുരുവായൂരിലെ ചില പഞ്ചായത്തുകൾ ഇതൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടൊരു വോട്ട് കച്ചവടം നടന്നിട്ടുണ്ട്. കാരണം സി പി എമ്മിൻ്റെ ഉറച്ച ചില പഞ്ചായത്തുകൾ ഈ നാട്ടികയിലും ഗുരുവായൂരൊക്കെ അതപ്പുറത്തേക്ക് പോയിട്ടുണ്ട്, ബി ജെ പിക്ക് പോയിട്ടുണ്ട്.
നിങ്ങൾ കേട്ടില്ലേ? എന്തൊക്കെ പറഞ്ഞാലും ഈ കാലഘട്ടത്തിലെ കോൺഗ്രസിന്റെ തലയെടുപ്പുള്ളൊരു നേതാവ് തന്നെയാണ് k muralidharan എന്ന് പറയുന്നത്. അദ്ദേഹം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തിരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നതിന് മുമ്പായിട്ട് തന്നെ താൻ പരാജയപ്പെടാൻ പോകുന്നതിന്റെ ന്യായീകരണം മുന്നോട്ട് വെക്കുന്നത്. ഈ ഒരു പ്രസ് മീറ്റിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് ഇവിടെ വിജയിക്കുക, പക്ഷെ രണ്ടാം സ്ഥാനത്ത് ഭാരതീയ ജനതാ പാർട്ടി എത്തും. അതിന്റെ കാരണം ഇടതുപക്ഷം ഒരുപാട് വോട്ട് ഇന്ന ഇന്ന മണ്ഡലങ്ങളിൽ കച്ചവടം ചെയ്ത് ഭാരതീയ ജനതാ പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. ഈ ഒരു പ്രസ്താവന കേൾക്കുമ്പോൾ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതാണ്, ഒരു സ്ഥാനാർത്ഥിയും താൻ പരാജയപ്പെടുമെന്ന് പറയില്ലല്ലോ, അത് റിസൾട്ട് വരാതെ ഒരിക്കലും അത് അംഗീകരിക്കുകയുമില്ല. പക്ഷെ രണ്ടാം സ്ഥാനത്ത് ഭാരതീയ ജനതാ പാർട്ടി എത്തുമെന്നാണ് k muralidharan പറയുന്നത്. ഇതേ k muralidharan തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കോൺഗ്രസും ഇടതുപക്ഷവുമാണ് ഇവിടെ മത്സരിക്കുന്നത്, സുരേഷ് ഗോപി ചിത്രത്തിൽ പോലും ഇല്ല എന്നായിരുന്നു തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ സകല പ്രചരണത്തിലും ഇതേ k muralidharan വിളിച്ചു പറഞ്ഞിരുന്നത്. എന്നാൽ വോട്ടെടുപ്പിന് ശേഷം വളരെ വ്യക്തമായിട്ട് K മുരളീധരന് തിരിച്ചറിഞ്ഞിരിക്കുന്നു സുരേഷ് ഗോപിയാണ് തൃശ്ശൂരിൽ വിജയിക്കാൻ പോകുന്നത് എന്ന്. അതിന് ന്യായീകരണമായിട്ട് അദ്ദേഹം ആദ്യമേ തന്നെ പറയുകയാണ്, എൻ്റെ ഇമേജിന്റെ പ്രശ്നമൊന്നുമല്ല, മറിച്ച് ഇടതുപക്ഷവും ഭാരതീയ ജനതാ പാർട്ടിയും തമ്മിലുള്ള വോട്ട് കച്ചവടം കൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചത് എന്ന് ആദ്യമേ ന്യായീകരണം നിരത്തിയതായിട്ട് ഈ K മുരളീധരന്റെ ഈ ഒരു പ്രസ്താവനയിലൂടെ സകല സുബോധമുള്ള ആളുകളും തിരിച്ചറിയൂ. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഒരു ഒന്നര വർഷക്കാലം മുമ്പേ തന്നെ അവിടെ ഉണ്ടായിരുന്ന ടി എൻ പ്രതാപൻ, അവിടുത്തെ എം പി ആയിട്ടുള്ള ടി എൻ പ്രതാപന് കേരള പൊതുസമൂഹത്തോട് മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഞാൻ തൃശ്ശൂരിൽ മത്സരിക്കാനില്ല എന്ന്. തൃശ്ശൂരിന്റെ പൾസ് അറിയുന്ന ടി എൻ പ്രതാപൻ വളരെ വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു സുരേഷ് ഗോപി അഞ്ചു വർഷക്കാലമായിട്ട് തൃശ്ശൂരിൽ വളരെ വ്യക്തമായിട്ട് ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കഴിഞ്ഞു, ഇനി ഞാൻ മത്സരിക്കാൻ നിന്നാൽ പരാജയപ്പെടുമെന്ന്. അത് വ്യക്തമായി തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ടി എൻ പ്രതാപൻ മത്സര രംഗത്ത് നിന്ന് മാറിയിട്ടുണ്ടായിരുന്നത്. അവിടേക്കാണ് k muralidharan എത്തിയിട്ടുള്ളത്. K മുരളീധരനും വോട്ടെടുപ്പിന് ശേഷം വളരെ വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞിരിക്കുന്നു സുരേഷ് ഗോപി തന്നെയാണ് തൃശ്ശൂരിൽ വിജയിക്കാൻ പോകുന്നത് എന്ന്. അതാണ് ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രസ് മീറ്റിലൂടെ നമ്മളൊക്കെ തന്നെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുന്നത്. ഇതേപോലെ തന്നെയാണ് ഇടതുപക്ഷത്തിന്റെയും അവസ്ഥ എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, തൃശ്ശൂരിൽ മത്സരിക്കുന്നത് സി പി ഐയുടെ സ്ഥാനാർത്ഥിയാണ്. അവിടെയുള്ള സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ തിരഞ്ഞെടുപ്പ് കാലത്ത് നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കിയതാണ്, പ്രചരണ കാലഘട്ടത്തിൽ തന്നെ മാവേലിക്കര മണ്ഡലത്തിൽ സി പി ഐ സ്ഥാനാർത്ഥിയായിട്ടുള്ള അരുൺ വിജയിക്കാൻ പോവുകയാണ് എന്നുള്ളത്. കാരണം കൊടിക്കുന്നിൽ സുരേഷ് ഒരുപാട് വർഷക്കാലമായിട്ട് മാവേലിക്കരയിൽ എം പി ആണ്. പ്രത്യേകിച്ച് ജനങ്ങൾക്ക് ഒരു ഗുണവുമില്ലാത്ത രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു നല്ല സ്ഥാനാർത്ഥി എന്ന നിലയിൽ അരുൺകുമാറിനെ വിജയിപ്പിക്കാനുള്ളൊരു, വിജയിച്ചു കയറാൻ വളരെ വലിയൊരു സാധ്യത നമ്മളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞതുപോലെ തൃശ്ശൂരിലെ സി പി എം പ്രധാനപ്പെട്ട പ്രവർത്തകരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ sunil kumar തൃശ്ശൂരിൽ വിജയിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ സി പി എമ്മിനേക്കാൾ കൂടുതൽ പാർലമെന്റ് സീറ്റുള്ള പാർട്ടിയായിട്ട് സി പി ഐ ഉയരുന്നത് ഒരിക്കലും സി പി എമ്മിന് അംഗീകരിക്കാൻ സാധിക്കില്ല. അത് C P M C P I പ്രശ്നമറിയുന്ന ഏതൊരാൾക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് കോൺഗ്രസിനും വോട്ട് ചെയ്യാൻ സാധിക്കില്ല, ഭാരതീയ ജനതാ പാർട്ടിക്കും വോട്ട് ചെയ്യാൻ സാധിക്കില്ല. കോൺഗ്രസിന് രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കുന്നതൊക്കെയായി ബന്ധപ്പെട്ട് പിണറായി വിജയന്റെ പ്രസ്താവനയും ഭാരതീയ ജനതാ പാർട്ടിക്ക് വിജയിച്ചാൽ അത് സുരേഷ് ഗോപി വിജയിക്കുമല്ലോ എന്നുള്ള പ്രശ്നം കാരണമൊക്കെ തന്നെ ഒരുപാട് വോട്ടുകൾ സി പി എം പ്രധാനപ്പെട്ട ആളുകൾ അത് ചെയ്യില്ല എന്ന രീതിയിലാണ് നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് പോളിംഗ് ശതമാനത്തിൽ, തൃശ്ശൂരിലെ പോളിംഗ് ശതമാനത്തിൽ നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് കണക്കനുസരിച്ച് പോളിംഗ് ശതമാനം വലിയ രീതിയിൽ കൂടേണ്ടതായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ വോട്ടിംഗ് ശതമാനം വളരെ അധികം കുറഞ്ഞിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്ന് പറഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരുപാട് വോട്ടുകൾ ആളുകൾ വന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി പോയിട്ട് അതിൻ്റെ ഒരു മൂലക്ക് പോലും എത്തില്ല എന്ന യാഥാർത്ഥ്യം അറിഞ്ഞിട്ടും ഒരുപാട് ആളുകൾ വോട്ട് ചെയ്യാൻ വരാത്തൊരു അവസ്ഥയുണ്ടായിട്ടുണ്ട് തൃശ്ശൂരിൽ. ഇതൊക്കെ തന്നെ, ഈ ഫാക്ടറുകളൊക്കെ തന്നെ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ വളരെ വ്യക്തമാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി തന്നെയാണ് വിജയിക്കാൻ പോകുന്നത് എന്ന് ഇനിയെങ്കിലും നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളോടും പറയാനുള്ളത്. ജനങ്ങളോട് നിങ്ങൾ യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞോളൂ, സുരേഷ് ഗോപി തന്നെയാണ് തൃശ്ശൂരിൽ വിജയിക്കുക.